മൂന്ന് പതിറ്റാണ്ടായി കോട്ടയം ജില്ലയിലെ കലാ, സാംസ്കാരിക, സാഹിത്യ രംഗങ്ങളിൽ സക്രിയ സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന തലയോലപ്പറമ്പ് മുദ്ര കൾച്ചറൽ ആൻഡ് ആർട്സ് സൊസൈറ്റിയുടെ വാർഷികാഘോഷങ്ങൾക്ക് ഉജ്ജ്വല സമാരംഭം. തലയോലപ്പറമ്പ് കെ ആർ ഓഡിറ്റോറിയത്തിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മുപ്പതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സമസ്ത മേഖലകളിലുമുള്ള വിജ്ഞാനത്തിന്റെ മഹാഭണ്ഡാരമായി സാഹിത്യ, ശാസ്ത്ര, കല, കായിക രംഗങ്ങളിലെ ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ വിപുലമായ ശേഖരമടങ്ങുന്ന മുദ്ര പബ്ലിക് ലൈബ്രറി, പ്രശസ്ത എഴുത്തുകാരുടെ ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കിയുള്ള സാഹിത്യ ചർച്ചകൾ, പുസ്തക വിശകലനങ്ങൾ, ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായ മഹാകവികളുടെ കാവ്യങ്ങളെ ആസ്പദമാക്കിയുള്ള കവിതാ നിരൂപണങ്ങൾ, കാവ്യ സദസ്സുകൾ എന്നിവയൊക്കെയുമായാണ് മുദ്ര സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള വ്യത്യസ്ത മേഖലകളിലെ ശില്പശാലകൾ, നാടകരചന, സംവിധാനം, അഭിനയം തുടങ്ങിയവയിൽ വിദഗ്ധ പരിശീലനം എന്നിവയും മുദ്രയുടെ ബഹുമുഖ സാംസ്കാരിക കലാ ഇടപെടലുകളിൽ ചിലതു മാത്രമാണ്. വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം കെ ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിച്ചു. സാംസ്കാരിക, സാഹിത്യ, കലാരംഗങ്ങളിൽ കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് സ്വന്തം മുദ്ര പതിപ്പിക്കുവാൻ കഴിഞ്ഞ മുദ്രയുടെ പ്രവർത്തനം നിസ്തുലവും അഭിനന്ദനാർഹവുമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു.
ശ്ലാഘനീയമാണ് എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം ഞാനിപ്പോൾ ആദ്യമായിട്ടൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്നതെങ്കിലും ഇവിടെ ഇപ്പോൾ ഒരു യുവപ്രതിഭകളെ കണ്ടെത്തി. പ്രസംഗ മത്സരത്തിൽ വിജയികളായ മൂന്ന് പേർക്കാണ് ആ, ട്രോഫിയും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുത്തത്. അങ്ങനെ നമ്മുടെ ചെറുപ്പക്കാരുടെ കഴിവുകൾ, കലാ, കായിക, അതുപോലെ തന്നെ മറ്റിതര കഴിവുകളൊക്കെ വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന മികച്ച ഒരു സംഘടന. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഈ സംഘർഷവും ഭിന്നിപ്പും ഒക്കെ ഒഴിവാകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്നു, മറ്റെല്ലാത്തിനും അതീതമായി എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്ന ഇതുപോലുള്ള സംഘടനകൾ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്.
മുദ്ര Cultural and Arts Society Secretary Baby T Kurian സ്വാഗതം ആശംസിച്ചു.
ഒരു കലാ സാംസ്കാരിക സംഘടന അതിന്റെ പ്രവർത്തനത്തിന്റെ മുപ്പത് വർഷം പൂർത്തീകരിച്ചു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്മരണീയമായ, അഭിമാനാർഹമായ ഒരു വസ്തുത തന്നെയാണ് എന്ന് ഞാൻ കരുതുകയാണ്.
പ്രസിഡന്റ് കെ എസ് വിനോദ്, മുദ്ര മുൻ president K K Radhakrishnan Nair, vice president advocate P V Krishnakumar, joint secretary A K money, treasurer V C Lukose, Mudra public library പ്രസിഡന്റും സാഹിത്യകാരനും തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജ് മുൻ പ്രിൻസിപ്പലുമായ professor doctor H Sadasivan Pillai, K J Jose, K R Sukumaran, K Ramakrishnan, M K Shibu, Y Sudhanshu, K D Devarajan, K V Pradeep Kumar, C P Venu, P V Ramanan എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് സംസ്ഥാന നാടക അവാർഡ് ജേതാവ് പ്രദീപ് മാളവിക നേതൃത്വം നൽകുന്ന വൈക്കം മാളവികയുടെ മനുഷ്യന് ഒരു ആമുഖം എന്ന ജനപ്രിയ നാടകം അരങ്ങേറി. വൻ കരഘോഷത്തോടെയാണ് ആസ്വാദകർ നാടകത്തെ സ്വീകരിച്ചത്. മുദ്ര മുപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് അഞ്ചാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിനും തുടക്കമായി. മലയാളമടക്കം വിവിധ ഇന്ത്യൻ ഭാഷകളിലുള്ള കലാമൂല്യമേറിയ ചലച്ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.